Wayanad Lok Sabha മണ്ഡലത്തിൽ ഇത്തവണ ഇടതുപക്ഷം പരിചയപ്പെടുത്തുന്നത് കേരളത്തിൽ മാത്രമല്ല ദേശീയ തലത്തിൽ തന്നെ രാഷ്ട്രീയ പോരാട്ടം നടത്തുന്ന വനിതാ നേതാവിനെയാണ്. CPI ദേശീയ എക്സിക്യൂട്ടീവ് അംഗവും ദേശീയ മഹിളാ ഫെഡറേഷൻ അഖിലേന്ത്യാ സെക്രട്ടറിയുമായ ശ്രീമതി ആനി രാജ. ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ആനി രാജ കൈരളി ന്യൂസിനോട് ആദ്യമായി പ്രതികരിക്കുകയാണ്. 4 പതിറ്റാണ്ടിലധികമായി നീണ്ടു നിൽക്കുന്ന രാഷ്ട്രീയ പോരാട്ടങ്ങളുടെ ഒരു ചരിത്രമുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ആദ്യമായിട്ടാണ്, കന്നി അംഗമാണ്.
തീർച്ചയായിട്ടും ഇത് പാർട്ടി നൽകിയിരിക്കുന്ന ഒരു പുതിയ ഉത്തരവാദിത്തം, അത് ആ രീതിയിൽ ഇതിനെ കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാകാൻ ഇടതുപക്ഷവും നൽകിയിരിക്കുന്ന പുതിയ ഉത്തരവാദിത്തം.
തീർച്ചയായും ഈ ഒരു വയനാടിനെ സംബന്ധിച്ച്, വയനാട് മണ്ഡലത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ വയനാടിൻ്റെ ഒരു ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത ഉണ്ട്, സാമൂഹികപരമായ പശ്ചാത്തലമുണ്ട്. പ്രത്യേകിച്ച് മലയോര മേഖലയാണ്, ആദിവാസി ഗോത്രം മേഖലകളുള്ള ഒരു മേഖലയാണ്. കൂടാതെ ഈ മനുഷ്യമൃഗ സംഘട്ടനങ്ങൾ നിരവധി നടക്കുന്നൊരു മേഖലയാണ്. പ്രത്യേകിച്ച് ഈ അടുത്ത കാലത്തെല്ലാം തന്നെ നിരവധി വാർത്തകൾ വരുന്നൊരു പശ്ചാത്തലം കൂടിയുണ്ട്. ആ രീതിക്കെല്ലാം തന്നെയും വയനാട് മണ്ഡലത്തെ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
ഇതൊന്നും തന്നെ തികച്ചും അപരിചിതമായ ഒരു വ്യക്തിയല്ല ഞാൻ. ഈ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഞാനും വരുന്നത്. ഞാൻ കണ്ണൂർ ജില്ലയിലെ ആറളം പഞ്ചായത്തിൽ നിന്നുള്ള താമസക്കാരിയാണ്. അവിടെയും ഈ പറയുന്ന വിഷയങ്ങളെല്ലാമുണ്ട്. പക്ഷേ ഇപ്പോൾ അടുത്ത സമീപ ദിവസങ്ങളിലൊക്കെ നമ്മൾ കാണുന്നത് വയനാട്ടിലെ ജനങ്ങൾ എത്രമാത്രം വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നതെന്നാണ്. അപ്പോൾ ആ പ്രതിസന്ധിക്ക് ഒരു അവിടെയുള്ള തദ്ദേശീയരുമായി അവിടെയുള്ള ജനങ്ങളുമായി സംവദിച്ച് അവരുമായി കൂടിയാലോചിച്ച്, കാരണം പ്രാദേശിക ത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പ്രാദേശികമായി തന്നെ ഒരുപാട് നല്ല നിർദ്ദേശങ്ങൾ ലഭിക്കും നമുക്ക്. അപ്പോൾ അവരുമായി ആലോചിച്ച് അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ആ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കാണുക എന്നത് തന്നെയാണ് തീർച്ചയായിട്ടും വയനാടിൻ്റെ ഒരു സ്ഥാനാർത്ഥിയായി അങ്ങോട്ടേക്ക് പോകുമ്പോൾ എനിക്ക് അവരോട് പറയാനുള്ളത്, അവിടുത്തെ ജനങ്ങളോടും പറയാനുള്ളത്.
നമുക്കറിയാം, രാഹുൽ ഗാന്ധി ആയത് ഇതിനു മുമ്പ് വയനാട് MP, അദ്ദേഹത്തെക്കുറിച്ചുള്ള വളരെ വളരെ വലിയൊരു പരാതി എന്ന് പറയുന്നത് അദ്ദേഹം MP ആയതിനു ശേഷം ഒന്നോ രണ്ടോ തവണ മാത്രമേ ആ മണ്ഡലത്തിൽ എത്തിയിട്ടുള്ളൂ. അങ്ങനൊരു പരാതിയുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഒരു MP ആയി അല്ലെങ്കിൽ അദ്ദേഹത്തിന് അവിടെ നിന്നൊരു ജനപ്രതിനിധി എത്തുമ്പോൾ എങ്ങനെയാണ് ആ ഒരു മണ്ഡലത്തെ എങ്ങനെയാണ് ഒരു ജനപ്രതിനിധി ആകേണ്ടത്?
അല്ല, ജനപ്രതിനിധി എന്ന് പറയുമ്പോൾ ജനങ്ങളുടെ പ്രതിനിധിയാണ്. ജനങ്ങൾ എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ എല്ലാ അവസ്ഥയിലും അവരോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ്. അവരുടെ എല്ലാ ഘട്ടങ്ങളിലും അവരുടെ നല്ലതിലും അവരുടെ മറ്റ് പ്രയാസങ്ങളിലും ഒക്കെ തന്നെ അവരോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ഒരു ജനപ്രതിനിധി എന്ന നിലയിലുള്ള പ്രഥമ കടമ എന്ന് പറയുന്നത്. അത് ഈ ഒരു ജനപ്രതിനിധിയുടെ ഒരു ഔദാര്യമല്ല, ആ പ്രദേശത്തെ നമ്മൾക്ക് വോട്ട് ചെയ്യുന്നവരുടെയും അല്ലാതെ വോട്ട് നമുക്കെതിരായി വോട്ട് ചെയ്യുന്നവരുടെയും അവരുടെയൊക്കെ തന്നെ ഒരിക്കൽ തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ മണ്ഡലത്തിലെ ജനങ്ങളുടെ അവകാശം കൂടിയാണത്. അപ്പോൾ ആ അവകാശത്തെ, ആ ജനങ്ങളുടെ അവകാശത്തെ, അവരുടെ ജനപ്രതിനിധി അവരോടൊപ്പം ഉണ്ടാകുക എന്നുള്ള അവകാശത്തെ തീർച്ചയായിട്ടും അതൊരു പ്രഥമ ഉത്തരവാദിത്തമായി കണ്ടുകൊണ്ട് ആ രീതിയിൽ തന്നെ അവിടെ ഉണ്ടാകും.
നിരവധി സമരങ്ങൾക്കെല്ലാം തന്നെ നേതൃത്വം നൽകിയ ആളാണ്. പക്ഷേ ഒരു സ്ഥാനാർത്ഥിയായിട്ട് വയനാട്ടിലേക്ക് എത്തുമ്പോൾ, പ്രത്യേകിച്ച് കണ്ണൂരാണ് വീട്, കണ്ണൂരിൻ്റെ മകൾ കൂടിയാണ്. നിരവധി തവണ കണ്ണൂരിലെല്ലാം തന്നെയും ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തു നിന്നും യുവജന പ്രസ്ഥാനത്തു നിന്നും കൂടാതെ മഹിളാ സെക്രട്ടറി ആയിട്ടെല്ലാം തന്നെയും നിന്ന് പിന്നീട് ദേശീയ തലത്തിലേക്ക് ഉയർന്ന നേതാവ് കൂടിയാണ് ആനി രാജ. മാത്രമല്ല ഇവിടെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ സ്ത്രീകളുടെ പ്രശ്നമെല്ലാം തന്നെ നേരിട്ട് അറിഞ്ഞ വ്യക്തി കൂടിയാണ്. ആ നിലയ്ക്ക് വയനാട്ടിലെ വോട്ടർമാരുടെ എന്താണ് പറയാനുള്ളത്?
വയനാടെന്ന് പറയുന്നത് എൻ്റെ ഈ ദേശീയ രാഷ്ട്രീയത്തിലെ പ്രവർത്തനങ്ങളുടെ ഒരു ചുവടുവെപ്പും വയനാട്ടിൽ നിന്നാണ് തുടങ്ങിയിട്ടുള്ളത്. ഞാൻ വയനാട്ടിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും വിദ്യാർത്ഥി നേതാവെന്ന നിലയിലും അതിനുശേഷം മഹിളാ സംഘത്തിൻ്റെ, കേരള മഹിളാ സംഘത്തിൻ്റെ നേതാവെന്ന നിലയിലും വയനാട് എനിക്ക് എൻ്റെ ചാർജുള്ള ജില്ലയായിരുന്നു. അപ്പോൾ ആ വയനാട്ടിൻ്റെ ഓരോ മുക്കിലും മൂലയിലും ഒരു വ്യത്യാസമേ എന്നുള്ളൂ. അത് അന്ന് ഞാൻ ആനി തോമസ് ആയിരുന്നു, ഇന്ന് ഞാൻ ആനി രാജയാണെന്നൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും അവരുടെ ഇടയിൽ പ്രവർത്തിച്ച് ലഭിച്ചിട്ടുള്ള ആ അനുഭവ പാഠങ്ങളൊക്കെ തന്നെ എന്നെ ദേശീയ തലത്തിൽ ചില വെല്ലുവിളികൾ ഏറ്റെടുക്കുന്നതിന് വേണ്ടി എനിക്ക് എന്താണ് അനുഭവ പാഠങ്ങളായിട്ടുണ്ട്, ഊർജം തന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വരുന്നത് ഈ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ആദിവാസി റീസെറ്റിൽമെൻറ്റ് ഏരിയയായ ആറളം ഫാമിൻ്റെ തൊട്ടടുത്ത് നിന്നാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാ വിഭാഗം അവിടെയുള്ള മുഴുവൻ മനുഷ്യരെയും അവരുടെ പ്രശ്നങ്ങൾ അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് മനസ്സിലാക്കുകയും അതിന് പരിഹാരം കാണുകയും അതോടൊപ്പം തന്നെ രാജ്യം എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്ന അവരുടെ ജില്ലയും വികസിക്കുന്ന അവരുടെ മണ്ഡലവും മുന്നോട്ട് പോകണം എല്ലാ വിധത്തിലും എന്നുള്ളതാണ്. അതിന് വേണ്ടിയുള്ള പ്രവർത്തനം ഈ ദേശീയ രാഷ്ട്രീയത്തിൽ നിന്നും ലഭിച്ച ദേശീയ പ്രവർത്തനങ്ങളിൽ നിന്ന് ലഭിച്ച അനുഭവം തീർച്ചയായിട്ടും ആ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് വേണ്ടി അവരുടെ പ്രവർത്തനങ്ങൾക്ക് അത് ഉതകുന്ന എപ്പോഴെങ്കിലും ഉതകുമെങ്കിൽ തീർച്ചയായിട്ടും അതുണ്ടാകും. അത് എനിക്ക് തോന്നുന്നു, എനിക്ക് അതൊരു മുതൽക്കൂട്ട് തന്നെയാണ്.
തീർച്ചയായും ഒരു ദേശീയ തലത്തിൽ നിന്ന് പറയുമ്പോൾ, പ്രത്യേകിച്ച് ലോക്സഭയിലേക്ക് മത്സരിക്കുമ്പോൾ ദേശീയ തലത്തിലുള്ള അനുഭവ സമ്പത്ത് വളരെയധികം ആ മണ്ഡലത്തിന് പ്രയോജനം ലഭിക്കും. പ്രത്യേകിച്ച് അത് അത്തരത്തിൽ ഒരു ദേശീയ രാഷ്ട്രത്തിലേക്ക് പോകുമ്പോൾ കൃത്യമായി ഈ ലോക്സഭ MP എന്ന നിലയിൽ ആ ഒരു പ്രവർത്തന പരിചയം വയനാട്ടിന് മുതൽക്കൂട്ടാകും അല്ലേ?
ഇത് നമ്മൾ കാണേണ്ട ഇത്തവണത്തെ തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയും ആ ഭരണഘടനയിലെ മൂല്യങ്ങൾ, പ്രത്യേകിച്ച് മതേതര ജനാധിപത്യ മൂല്യങ്ങൾ, അതിനെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ വെല്ലുവിളിയായി ഞങ്ങളെല്ലാം കാണുന്നത്. അപ്പോൾ അതിനെ സംരക്ഷിച്ച് നിർത്തുന്നതിന് തീർച്ചയായിട്ടും മതേതര ജനാധിപത്യ പാർട്ടികൾ, അതിൻ്റെ പ്രതിനിധികൾ വിജയിച്ചു വരേണ്ടതുണ്ട്. രാജ്യത്തെ ഒരു ഏകാധിപത്യത്തിലേക്കും ഫാസിസത്തിലേക്കും, ഫാസിസം എല്ലാ മേഖലയും കൈയടക്കി കഴിഞ്ഞിരിക്കുകയാണ്, അതിനെ ഒന്ന് തിരിച്ചു പിടിക്കുന്നതിന് ഉള്ള പോരാട്ടങ്ങളിൽ എല്ലാ പ്രദേശങ്ങളിലുമുള്ള ജനങ്ങളെ ഒരുമിപ്പിക്കേണ്ടത്, ഒരുമിച്ച് നിർത്തേണ്ടത്, ജാതി മത ലിംഗ വ്യത്യാസമില്ലാതെ ഒരുമിപ്പിച്ച് നിർത്തേണ്ടത് ഇന്ന് രാജ്യത്തിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ താങ്കൾ സൂചിപ്പിച്ച പോലെ ഈ ദേശീയമായിട്ട് എനിക്ക് ലഭിച്ചിട്ടുള്ള എൻ്റെ പ്രവർത്തന പരിചയവും അനുഭവങ്ങളും ഒക്കെ തന്നെ ആ രീതിയിൽ ജനങ്ങളെ ഒന്നിപ്പിച്ച് നിർത്തിക്കൊണ്ട് ആ ഒരു സാഹോദര്യം എന്നും നിലനിന്ന് കാണുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടേണ്ടതുണ്ട്. അത് തീർച്ചയായിട്ടും ഈ പ്രവർത്തന പരിചയം അതിന് ഉപയോഗപ്പെടുത്താൻ സാധിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.
തീർച്ചയായും ആനി രാജയുടെ എല്ലാവിധ രാഷ്ട്രീയ പോരാട്ടങ്ങളും അനുഭവവും വയനാട്ടിലെ ജനങ്ങൾ കൂടി ലഭ്യമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. ക്യാമറമാൻ ശൈലേഷ് കല്ലായിക്കൊപ്പം സിബി ജോസഫ്, കൈരളി ന്യൂസ്, ദില്ലി.